ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വയോധികരെയും രോഗികളെയും മസ്റ്ററിംഗിന്റെ പേരിൽ പ്രയാസപ്പെടുത്തുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് PAVARATTY പഞ്ചായത്ത് അംഗം ഹബീബ് പോക്കാക്കില്ലത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളുള്ള കാലത്ത് പെൻഷൻകാരെ അക്ഷയ കേന്ദ്രത്തിന് മുന്നിൽ വരി നിർത്തരുതെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. പ്രായാധിക്യമുള്ളവരും രോഗികളുമെല്ലാം മസ്റ്ററിംഗിന്റെ പേരിൽ ദുരിതമനുഭവിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡ്, കാന നിർമ്മാണം തുടങ്ങിയവ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടു. അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കുമെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു.
നമ്മുടെ PAVARATTY പഞ്ചായത്തിലെ റോഡുകളെ ശോചനാവസ്ഥ വളരെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കരാറുകാർ വേണ്ട രീതിയിൽ വർക്ക് നടത്തുന്നില്ല. അതേപോലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും അതിൻ്റെ പേരിലുണ്ട്. ഭരണസമിതിയെ പലവട്ടം പ്രസിഡന്റിനോടും വേണ്ടപ്പെട്ട ആളുകളോടും ആവശ്യപ്പെട്ടിട്ട് പോലും ആ വിഷയത്തിൽ വേണ്ട നടപടി സ്വീകരിക്കാനോ കരാറുകാരെ വിളിപ്പിക്കാനോ പ്രവൃത്തി പൂർത്തീകരിക്കാനോ ഇവർക്ക് സാധിച്ചില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗം ആ പ്രവൃത്തി ഇതുവരെ പൂർത്തീകരിക്കാൻ, കാന റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാമത് ഞാൻ കൊടുത്തിട്ടുള്ള നിവേദനം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു മാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ വാർദ്ധക്യ സഹജ അസുഖമുള്ള കുറേ ആളുകളുണ്ട്, അറുപത് വയസ്സിൻ്റെ മേലുള്ള ആളുകൾ, അതേപോലെ വിധവകൾ, മാനസിക വെല്ലുവിളി നേരിടുന്ന കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ ഈ അക്ഷയ കേന്ദ്രത്തിൽ ക്യൂ നിൽക്കുന്നൊരവസ്ഥ ഏത് കാലഘട്ടത്തിലാണ്? മരിച്ചവരെ മനസ്സിലാക്കാനും അവരെ അയോഗ്യരാക്കണമെങ്കിൽ എന്തെല്ലാം സാങ്കേതിക സൗകര്യങ്ങളുള്ള കാലം ഇന്നും അക്ഷയ കേന്ദ്രത്തിൽ അതിൻ്റെ റോഡ് സൈഡിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ക്യൂ നിൽക്കണം. ഒരാൾക്ക് കൊടുക്കുന്ന സഹായം അവശർ കൊടുക്കുന്ന സഹായമാണ്. ആ സഹായത്തിന് വേണ്ടി വർഷം വർഷം ഇങ്ങനെ മാസ്റ്ററിങ് നടത്തിയിട്ട് ഒരു അപ്ഡേഷൻ നടത്തിയെങ്കിലേ ഇവർ കിട്ടുള്ളൂ. പക്ഷേ മരിച്ചവരെ കണ്ടെത്താൻ ഈ ആധുനിക ലോകത്ത് ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഉള്ള ഈ കാലഘട്ടത്തിൽ ആ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിക്കണം. അതിനുവേണ്ടി സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിന് വേണ്ടി ഭരണസമിതിക്ക് ഒരു നിവേദനം ഞാൻ കൊടുത്തു.